നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ലോകത്തിലെ ഏറ്റവുംചെറിയ വീട്, അമ്പരചുംബികളായ നല്ല നല്ല വീടുകൾ ഉണ്ടായിട്ടും അത് പോരാഞ്ഞിട്ട് വീണ്ടും ഇടിച്ച് നിരപ്പാക്കി മണ്ണിലും അതുപോലെ തന്നെ സിമന്റിലും പൈസ ദൂർത്തടിക്കുന്നവർ ഈ കൊച്ചു കൂരയെ കാണട്ടെ. നമ്മുടെ നാട്ടിൽ കൊച്ചുകുട്ടികൾ കളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കളിവീട് പോലെയുള്ള ചെറിയ ഒരു കൂര, മണ്ണിനാൽ മൂടപ്പെട്ട ഒരു കൂര. അവിടെയാണ് അവർ വസിക്കുന്നത്, ഒരു കുടുംബം താമസിക്കുന്നത്. അവരുടെ ഭക്ഷണവും പാത്രവും കണ്ടാൽ നമ്മൾ കരഞ്ഞു പോകും. റബ്ബ് ചെയ്ത നിഅമത്തുകളുടെ വലിപ്പം നാം അറിയണമെങ്കിൽ നമ്മേക്കാൾ താഴ്ന്നവരിലേക്ക് നാം നോക്കണം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്ക് നിങ്ങൾ നോക്കുക, നിങ്ങളെക്കാൾ ഉയർന്ന ആളുകളിലേക്ക് നോക്കരുത്. കാരണം അപ്പോഴാണ് അള്ളാഹുവിന്റെ നിഅമത്തിന്റെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. നാം എത്രമാത്രം റബ്ബിനെ ശുക്ർ ചെയ്യുന്നുണ്ട്, നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. ഓരോ നിമിഷവും നമ്മുടെ നാവിൽ നിന്ന് നിർഗളിക്കണം അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന സ്തുതിഗീതങ്ങൾ. ദുനിയാവിൽ ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർ ആഖിറത്തിൽ സുഖലോലുപരായിരിക്കും. ദുനിയാവിൽ വിശന്നു കഴിഞ്ഞവർ ആഖിറത്തിൽ വയറു നിറക്കുന്നവരായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏമ്പക്കം വിട്ട, വയറു നിറച്ച് ഭക്ഷണം കഴിച്ച് ഏമ്പക്കം വിട്ടുകൊണ്ടിരുന്ന ഒരു സഹാബിയോട് പറഞ്ഞു, നിന്റെ ഏമ്പക്കം വിടൽ നീ അവസാനിപ്പിക്കണം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിവചിച്ചു, ദുനിയാവിൽ അധികമായി വയറു നിറക്കുന്നവർ ആഖിറത്തിൽ വിശന്നവരായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ചെയ്ത നിഅമത്തുകൾക്ക് ശുക്ർ രേഖപ്പെടുത്താൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.